തുറവൂർ വളമംഗലം-കുത്തിയതോട് റോഡ് സ്മാർട്ടാകുന്നു. സംസ്ഥാന സർക്കാരിന്റെ ബഡ്ജറ്റ് ഫണ്ടിൽ നിന്ന് അനുവദിച്ച 2 കോടി രൂപ ഉപയോഗിച്ചാണ് BMBC നിലവാരത്തിൽ റോഡ് നവീകരിക്കുന്നത്. ആദ്യഘട്ട ടാറിംഗ് ജോലികൾ പൂർത്തിയാവുന്നു.
സംസ്ഥാന സർക്കാരിന്റെ ബഡ്ജറ്റ് ഫണ്ടിൽ നിന്ന് 2 കോടി രൂപ വിനിയോഗിച്ച് BMBC നിലവാരത്തിൽ നിർമ്മിക്കുന്ന വളമംഗലം കുത്തിയതോട് റോഡിന്റെ ആദ്യഘട്ട ടാറിംഗ് പ്രവർത്തികൾ പുരോഗമിക്കുന്നു. കുത്തിയതോട് SNDP ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച വളമംഗലം വടക്ക് വഴി തുറവൂർ തൈക്കാട്ടുശ്ശേരി റോഡിലെ MR ജംഗ്ഷനിൽ എത്തുവാൻ സാധിക്കുന്ന പൊതുമരാമത്ത് വകുപ്പ് റോഡാണിത്. മാർച്ച് 26-ന് ആരംഭിച്ച BM tarring 29 ശനിയാഴ്ച പൂർത്തീകരിക്കും. ശേഷം BC tarring നടക്കും. നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്നതിനാൽ ഗതാഗത നിയന്ത്രണം നിലവിലുണ്ട്. ദേശീയപാതയുടെ സമാന്തരമായി ചേർത്തല മുതൽ കുത്തിയതോട് വരെയുള്ള പൊതുമരാമത്ത് റോഡിന്റെ അവസാന ഭാഗമാണ് ഇത്. തൈക്കാട്ടുശ്ശേരി ഭാഗത്തേക്ക് യാത്ര ചെയ്യുന്നവർക്ക് തുറവൂർ ജംഗ്ഷൻ ഒഴിവാക്കി എത്താൻ കഴിയും. അരൂർ മണ്ഡലത്തിലെ പ്രാദേശിക റോഡുകൾ ഉന്നത നിലവാരത്തിലേക്ക് എത്തിക്കുന്നതിൽ സംസ്ഥാന സർക്കാർ നല്ല രീതിയിലുള്ള പിന്തുണയാണ് നൽകുന്നത്. ബഡ്ജറ്റ് പ്രഖ്യാപനത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള കൂടുതൽ ഗ്രാമീണ റോഡുകളുടെ നിർമ്മാണവും ഉടൻ ആരംഭിക്കുമെന്ന് വളമംഗലം കുത്തിയതോട് റോഡിന്റെ നിർമ്മാണ പുരോഗതി നേരിട്ടെത്തി വിലയിരുത്തിയ ശേഷം ദലീമ MLA കൂട്ടിച്ചേർത്തു. ജില്ലാ പഞ്ചായത്ത് അംഗം അനന്തു രമേശൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം AU Aneesh, പൊതുമരാമത്ത് നിരത്ത് വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ അപർണ ബെൻ തുടങ്ങിയവർ ഒപ്പമുണ്ടായിരുന്നു.